ആ, നമ്മുടെ പേരെന്താ?
എന്റെ പേര് ജോയ് കുയിലാടൻ, കനകമല.
കനകമല അല്ലേ? ഇവിടുത്തെ ഏതാണ് നമ്മള്?
കേന്ദ്ര സമിതി പ്രസിഡന്റാണ്.
ആ ആ
തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഊട്ടുതിരുനാള് ആരംഭിച്ചു കഴിഞ്ഞു. ധാരാളം ആളുകൾ സഹായിക്കാൻ വന്നെത്തിക്കൊണ്ടിരിക്കുന്ന സന്തോഷമുണ്ട്.
ആ.
ഇത് ഇവിടെ നമ്മൾ കായും അതുപോലെ തന്നെ പോത്തിറച്ചിയും കൂട്ടി നല്ല നല്ല മാങ്ങ, നല്ല മാങ്ങക്കറിയും അതോടൊപ്പം തന്നെ ചട്നി അടക്കം എല്ലാം നല്ല രീതിയിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ഇത് നാളെയാണ് ഇതിന്റെ നേരത്തെ പറഞ്ഞ ഇവിടെ തുടക്കൽ ആരംഭിക്കുക. ധാരാളം ആളുകൾ ഇപ്പൊ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇനിയും ധാരാളം ആളുകൾ വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ധാരാളം.
കഴിഞ്ഞ വർഷം ഒരു 10,000-ൽ പരം ആൾക്കാർ വന്നിരുന്നല്ലേ?
കഴിഞ്ഞ വർഷമൊക്കെ 10,000-ത്തിൽ കൂടുതൽ ആളുണ്ടായിരുന്നു. ഈ കൊല്ലം 12,000-ത്തിന്റെ മേലെയാണ് പ്രതീക്ഷിക്കുന്നത്. കനകമല കൊടകര മേച്ചിറ റോഡ് വളരെ സുന്ദരമാക്കിയിട്ടുണ്ട്. ചാലക്കുടിക്ക് ലിങ്ക് റോഡാണ്. വാഹനങ്ങൾ വന്നാൽ 10 മിനിറ്റ് കൊണ്ട് ഈ പ്രദേശത്തേക്ക് എത്താൻ സാധിക്കും. ടൗണിൽ നിന്ന് വളരെ സൗകര്യപ്രദമായ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരെയും ഞങ്ങൾ വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്യാണ്. പാർക്കിംഗ് സൗകര്യമായാലും പള്ളിയിലെ മറ്റെല്ലാ സൗകര്യങ്ങളായാലും ഭക്ഷണം കൊടുക്കുമ്പോൾ എല്ലാവർക്കും സൗകര്യപ്രദമായിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളായാലും എല്ലാം വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ പരമാവധി നോക്കി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി ധാരാളം ആളുകൾ വന്ന് ഈ നേർച്ച ഭക്ഷണം കഴിച്ച് അവര് സംതൃപ്തരായി തീരണമെന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. എല്ലാവരെയും വീണ്ടും വീണ്ടും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
ഓക്കെ എന്നാ, ഓക്കെ. നിങ്ങൾക്ക് ലൈറ്റ് ഇല്ലെങ്കിൽ നിങ്ങളുടെ മുഖം വ്യക്താവില്ല. ഞാൻ ഒക്കെ പോയില്ലേ? ആ, ഇതൊക്കെ നിങ്ങളുടെ ജോലിയാ. എല്ലാ കൊല്ലം വരുമ്പോ നിങ്ങൾ തന്നെ കായ തൊണ്ടെത്തുന്ന കാണണേ. അപ്പൊ ഇത് ഇവിടെ ഇടവകയിലെ യൂണിറ്റ് അംഗങ്ങളാണ്. 2500 കിലോ കായം കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. അതിനടുത്ത മാങ്ങയും തൊലി ചെത്തി പൂളി ഒക്കെ ശരിയാക്കണത് സബോള തൊണ്ടുവളിയില്.
അല്ല, ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് എടുക്കാൻ വരണേ.
അങ്ങനെയല്ല, ഇത് ഇവിടെ ലൈറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്നത് നിങ്ങളെ തിരിയില്ല. അതാണ്.
എൽസേച്ചിനെ തന്നെ എടുക്കണേ.
ഏതാ LCH? ആ LCHനെ എനിക്ക് കൂടുതൽ ഇഷ്ടാ.
ആ, അതാണ് ഞാൻ എനിക്ക് തോന്നി.
ആ, അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും മുഖം കിട്ടണില്ലേ. ഇതവിടെ രണ്ട് ആൾക്കാരിയ്ക്കുന്നുണ്ട്.
സബോള, തക്കാളി. ഇവിടെ യൂണിറ്റിലെ അംഗങ്ങൾ തന്നെയാണ് ഇത് എല്ലാം വിഭവം ചെയ്യുന്നത്. ഈ ഇടവകാരൻ തന്നെയല്ലേ? ആ ആ സുഹൃത്തെ, സുഹൃത്തിന്റെ പേരെന്താ? ആ ഈ താളം പിടിച്ചിട്ടുള്ള പാട്ട് കണ്ടോ? തേങ്ങ ചേർത്ത മിഷനില് എല്ലാവർക്കും ഇവിടെ കൂട്ടിരുന്നാളായ ഒരു സന്തോഷാണ്. ജോൺസാ, തേങ്ങ തേങ്ങ കൊത്ത് കൂടുതല വരണെന്ന് വെച്ചാ അവനെ വെട്ടണവനെ മാറ്റണട്ടാ. കൊത്ത് കൂടുതല ചിലര് വെട്ടി കഴിഞ്ഞാല് മാടുക്ക് വെട്ടിട്ട് കംപ്ലീറ്റ് കഷ്ണങ്ങളാ വരണേ.
വരുന്നുണ്ട്.
ദേ
അങ്ങനെ കാണുന്നതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്.
ആ അതൊന്ന് പറഞ്ഞോളൂ അവരോട് മാറ്റി. പക്ഷെ എല്ലാ കൊല്ലം വളരെ കഠിനമായി ഈ ഊട്ടുതിരുന്നാളിനെന്നല്ല എല്ലാ പരിപാടിക്കും വളരെയധികം ശ്രമദാനം ചെയ്യുന്ന ആളാണ്. നിങ്ങൾ ഇരുട്ടത്ത് പോയിരിക്കണേ.
ആൾക്കാര് നേരത്തെ.
അല്ല, അപ്പളേ ലൈറ്റ് ഉണ്ടായില്ല, ഇരുണ്ട് നിൽക്കാറുന്നു.
ആൾക്കാര് പോയി അതിന്റെ വഴി എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? കായ കാണാനാ?
അതന്നെ, നിങ്ങളിവിടെ ഉണ്ടല്ലോ, ഞാൻ ഉദ്ദേശിച്ച ആൾക്കാർ ഇവിടെ ഉണ്ട്, അത് മതി. ആ
ആ സെക്രട്ടറി വീട്ടില്
ആ നിങ്ങളൊക്കെ ഏറ്റവും ചെറിയ പണി നോക്കിയെടുക്കുക അല്ലേ?
ചെറിയ പണിയല്ല, ഞങ്ങള് എല്ലാ പണികളിലും ഉൾപ്പെട്ട് ഇപ്പൊ ഇവിടെ എത്തിയുള്ളൂ.
അതന്നെ അതന്നെ.
ഇത് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പണിക്ക് പറ്റില്ല.
ആ. ഇവിടെ ഇത്തിരി ആരോഗ്യമുള്ളവരൊക്കെ ഇവിടെ വെക്ക,
ആരോഗ്യമുള്ളവരിവിടെ
ഇത്തിരി ഐഡിയ അറിയുന്നവനും ഇവിടെ.
ഇവിടെ വേണോ അല്ലേ?
ആ ആ തേങ്ങ വെട്ടി കൊടുക്കണമെങ്കിൽ ഇനിയും കിടക്കാൻ 4 ചാക്ക് വെട്ടാൻ. ശ്രീലങ്കന്ന് വന്ന ആൾക്കാരാന്ന് പറയണ്ടല്ലോ, സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നാന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങളിന്ന് കണ്ടിട്ട് ഈ പള്ളിയിൽ ഉള്ളവരല്ലാന്ന് തോന്നണേ. അതെ, നിങ്ങളൊക്കെ ഈ ഇടവക്കാരനല്ലേ?
ഞങ്ങൾ ഇടവക്കാരനാണ്. ഞാൻ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റിലെ ആളാണ്.
ആ,
എൻ്റെ പേര് ജോൺ.
ചേട്ടന് വയറ് തടഞ്ഞിട്ട് ഇല്ല, കുഴപ്പമില്ല അല്ലേ?
വയറെനിക്കുണ്ട്. അതിപ്പോ ഞങ്ങളുടെ പാരമ്പര്യത്തിലുള്ളതാണ് വയറ്.
അതല്ലേ,
കുഴപ്പമൊന്നുമില്ല.
തറവാടികൾക്ക് പറഞ്ഞിട്ടുള്ള
അതല്ലേ.
തറവാടിയല്ല, കപടാന്നിട്ട് കഴിയും.
തറവാടി ആവണമെങ്കിൽ മാലയും കൂടി ഇടേണ്ടി വരും. അപ്പൊ കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് നാല് ഡയലോഗ് പറഞ്ഞ.
ഇന്നെന്താ വേണ്ടത്? ഇതിപ്പോ ഇന്നറിയാലോ, ജൂലൈ 3-ാം തീയതി നമ്മുടെ ഊട്ടുപെരുന്നാളാണ്.
ജൂലൈ 3-ാം തീയതി കൂട്ടുതിരുന്നാളുടെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
ഇവിടുത്തെ ഭക്ഷണം ഇറച്ചിയാണ്.
ആ
അതെ, പോത്തും കായാണ് ഇവിടുത്തെ ഭക്ഷണം.
ഇപ്പോൾ എല്ലാ ആൾക്കാരും കൂടെ വളരെയധികം സഹകരണത്തോടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുവന്നു.
അതെ,
ആ
എല്ലാവർക്കും സഹകരണത്തിന്
ഇവിടെ എത്ര ആള് വരും? 10,000-ൽ പരം ആൾക്കാർ വരില്ല.
10,000-ലും കൂടുതലുണ്ട്.
10,000-ത്തിൽ ആൾക്കാരെ കൊണ്ടുവരും.
ഉവ്വ. അല്ല, കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് ആവുമ്പോ എല്ലാവരെ കൊണ്ടും പണിയെടുപ്പിക്കല്ലേ? പണിയെടുക്കാൻ പാടുണ്ട.
പണിയെടുക്കണം, പണിയെടുത്ത് കാണിക്കണ്ടേ?
ആ ആ അതന്നെ.
പണിയെടുപ്പിക്കൽ കാണിച്ചു കൊടുക്കണം.
തേമുറി കയ്യിൽ പിടിക്കണോ?
അപ്പൊ അവര് കാണിച്ചു.
ഇതിപ്പോ ഇന്ന് എത്ര തേങ്ങ നമ്മളിവിടെ എടുക്കുന്നുണ്ട്?
ഇപ്പൊ 2500 തേങ്ങ.
2500 എണ്ണം.
2500 എണ്ണം. ഇവിടുത്തെ പച്ചക്കറിയാണോ അത്?
അല്ലല്ലല്ല,
പച്ചക്കറിയല്ല, പോത്ത്.
പൂത്തും കായില്ലേ?
അത് ഇമ്പോർട്ടഡ് സാധനമാണ്, ഇമ്പോർട്ടഡ്
ആ
കായ നാടൻ.
ആ ഈ വല്യപ്പനെ കഴിഞ്ഞ കൊല്ലം കണ്ടതാണല്ലോ. ആ
കേൾക്കുന്നവരെ.
ഏ ആ അതെ, ഈ ചെമ്പിൽ എത്ര കിലോ അരിയുള്ളൂ?
ഇതില് ഇട്ടേക്കണത് ഒരു ചാക്ക് 50 കിലോ.
ഒരു ചാക്ക 50 കിലോ ഉള്ളൂ അല്ലേ? പറഞ്ഞോ.
50 കിലോത്തിന്റെ ചെമ്പാണ് ഇത്.
അതല്ലേ.
ഇവിടെ
ആ സുഹൃത്തെ പറയേ, എന്തെങ്കിലും നാല് കവള് സംസാരിച്ചൂടെ?
ഏതാടാ
ആ വെള്ള വരുന്നത്. ആ എപ്പോ
കുറച്ചേറെ വന്നിട്ട്
പോലെ. ആ ആ ഇവിടെ ശ്രമദാനാണ്.
ശ്രമദാനം. ഇതിപ്പോ നമ്മളെല്ലാം എല്ലാവരും കൂടി സഹകരിച്ചതിന്റെ കേസല്ലേ?
ആ അതല്ലേ. ഞാൻ എല്ലാ ഭാഗത്തേക്കും പോട്ടെ. വേറെ എന്തെങ്കിലും ഈ ഊട്ടിരുന്നാളിനെ പറ്റി പറയണ്ട?
ഇല്ല ഇല്ല, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ഒക്കെ ഉഷാറായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും
ഇതല്ലേ, എല്ലാം ഉഷാറായിട്ട് നടക്കട്ടെ.
നടക്കട്ടെ.
1 ടണ്ണ് ഇറച്ചിയുടെ പരിപാടിയല്ലേ?
ആ, ഒരു ടണ്ണ് 1000 കിലോ, 1000 കിലോ ഇറച്ചിയുടെ പരിപാടിയാണ്.
ആ പൊക്കി കാണിച്ചേ. ആ കണ്ട, ഇവിടുത്തെ യുവാക്കളെ എനർജി വെച്ച് സകല ആൾക്കാരും ഇത് കണ്ട.
കണ്ടോ, കണ്ടോ, ചേട്ടൻ ചെയ്ത പാപത്തിനാണ് മുട്ടുമ്മ നിൽക്കേണ്ടി വരുന്നത്. ചേട്ടൻ ഇടവക്കാരനല്ലേ? അതല്ലേ? അപ്പൊ നേരം വെളുക്കുമ്പോഴേക്കും എല്ലാ പരിപാടിയും ശരിയാവും. പേരെന്താ? മൈക്ക് പിടിച്ച കൈമ വല്ല അഴുക്കണ്ട. ജസ്വിൻ.
ജസ്വിൻ.
അദ്ദേഹത്തിന്റെ പേരെന്താ?
ജോയൽ.
നിങ്ങൾ രണ്ടുപേരും എല്ലാ കൊല്ലം വന്ന് ഇതുപോലെ സഹായിക്കുക. ഇവിടുന്ന് എന്തൊക്കെയാണ് വിഭവങ്ങൾ നാളെ?
നാളെ പോത്തിറച്ചി, മാങ്കറി, ചമ്മന്തി.
മാങ്കറി, ചമ്മന്തി. അടിപൊളിയായിരിക്കും അല്ലേ?
ആ.
10-15,000 ആള് വരുന്നാണ് കേട്ടത്, ശരിയല്ലേ?
ആ.
ഓക്കെ. മിസ്റ്റർ ജോയ് ചേട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ ഊട്ടുതിരുനാളിനെ പറ്റി?
ഞാനെന്ത് പറയാ? പരിപ്പട എന്ത് റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറയും.
ഉവ്വ്, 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 ഉവ്വ്. ആ. ഇതെന്താ തേങ്ങ വറുക്കണത് എന്തിനാ?
നാളെ ബീഫിലേക്ക്.
ബീഫിലേക്ക് വറുത്തരച്ചിട്ടാണ് ഇവിടെ പോത്തും കായും വെക്കാൻ പോണേ. കഴിഞ്ഞ കൊല്ലം അങ്ങനെ തന്നെയല്ലേ വെച്ചേ? അത് വളരെ ടേസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ കൊല്ലം വെച്ചത്. രണ്ടാമതൊന്നും കൂടി എടുക്കാണ്. ആ, അതുകൊണ്ടല്ലേ ഇപ്പൊ രണ്ടാമത് എടുത്തേ, അല്ലെങ്കിൽ എടുക്കില്ല. ഇനി നാളെ നിങ്ങൾ ചോദിക്കില്ലേ നമ്മളോട്? ആ, ഈ ഊട്ടുതിരുനാളിനെ പറ്റി ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് ഇതിൽ പറഞ്ഞാൽ?
ഞാനൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല അല്ലേ? അപ്പൊ ഇത്രയ്ക്കുള്ള ചോദിക്കില്ലേ?